Hello, welcome back to Kaathus P S C Bullet. ഏതാനും പരീക്ഷകളുടെ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എൽ ഡി സിയുടെ സെപ്റ്റംബർ മാസം നടക്കാവുന്ന ജില്ലകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് എന്നീ നാല് ജില്ലകളിലായിരുന്നു എൽ ഡി സി എക്സാം സെപ്റ്റംബറിൽ നടക്കുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. Alappuzha L D C, Alappuzha, Palakkad September ഏഴാം തീയതി ആയിരിക്കും പരീക്ഷ. ഓക്കെ, സെപ്റ്റംബർ ഏഴാം തീയതിയാണ് ആലപ്പുഴ, പാലക്കാട് ജില്ലകളുടെ എൽ ഡി സി പരീക്ഷ. അതുപോലെ തന്നെ കോട്ടയം, കോഴിക്കോട് ജില്ലയുടെ പരീക്ഷ വരുന്നത് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതിയാണ്. സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് കോട്ടയം, കോഴിക്കോട് ജില്ലയിൽ എക്സാം ഉണ്ടായിരിക്കുക. ഇനി അടുത്ത് സബ് ഇൻസ്പെക്ടർ മെയിൻസ് സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി ആയിരിക്കും പരീക്ഷ നടക്കുന്നത്. അതുപോലെ തന്നെ ആംഡ് എസ് ഐയും സെപ്റ്റംബർ ഇരുപത്താറ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എസ് ഐ മെയിൻസും ആംഡ് എസ് ഐയും ഒരേ ദിവസം തന്നെയാണ്, സെപ്റ്റംബർ ഇരുപത്താറാം തീയതിയാണ് എക്സാം. അതുപോലെ തന്നെ എല്ലാവരും എൽ ജി എസ് പരീക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സെപ്റ്റംബർ മാസം ഇല്ല. ഓക്കെ, കലണ്ടർ വന്നപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ എൽ ജി എസ് എക്സാം ഇല്ല കേട്ടോ. അപ്പോൾ മറ്റുള്ള ജില്ലകളുടെയൊക്കെ എക്സാം ഒക്ടോബർ മാസങ്ങളായിരിക്കും നടക്കുക. ഓക്കെ.